ഗാസയിൽ തുടരുന്ന ആസൂത്രിത വംശഹത്യക്കിടയിലും നിരവധി ഉന്നത ഉദ്യോഗസ്ഥർ ഇസ്രയേൽ സൈന്യത്തിൽ നിന്ന് രാജിവെക്കുന്നതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ അധിനിവേശ സേനാ വക്താവിന്റെ യൂണിറ്റ് തലവൻ റിയർ അഡ്മിറൽ Daniel Hagari രാജി പ്രഖ്യാപിച്ചതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. യൂണിറ്റിലെ മറ്റു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചിട്ടുണ്ട്. ഇസ്രയേൽ അധിനിവേശ സൈന്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനുള്ള ഉത്തരവാദിത്തം ഈ യൂണിറ്റിനാണ്. രാജിവെച്ചവരിൽ ഹഗാരിയുടെ ടീമിലെ രണ്ടാമത്തെ കമാൻഡ് മൊറാൻ കാറ്റ്സും ഉൾപ്പെടുന്നു. കേണൽ പദവിയിൽ ഇസ്രായേൽ അധിനിവേശ സൈന്യത്തിന്റെ വക്താവായി പ്രവർത്തിക്കുന്ന സിവിലിയനാണ് മൊറാൻ കാറ്റ്സ്. പ്രൊഫഷണൽ തലത്തിലും വ്യക്തിപരമായ തലത്തിലും കാര്യങ്ങൾ നന്നായി നടക്കുന്നില്ലെന്ന് അവർ രാജി പ്രഖ്യാപിച്ച ശേഷം വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ തിങ്കളാഴ്ചയുണ്ടായ ആക്രമണത്തിൽ ഇരുപത്തിനാല് തങ്ങളുടെ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. കരയുദ്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ഇത്രയധികം സൈനികർ ഒരൊറ്റ ദിവസം കൊല്ലപ്പെടുന്നതെന്നും ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് അറിയിച്ചു. ഒരു കെട്ടിടത്തിൽ hamas നടത്തിയ സ്ഫോടനത്തിൽ ഇരുപത്തിയൊന്ന് പേരും മറ്റൊരാക്രമണത്തിൽ മൂന്ന് പേരുമാണ് മരിച്ചത്. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പലസ്തീനികളെ ഒരൊറ്റ ദിവസം ഇസ്രായേൽ കൊന്നൊടുക്കിയതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയവും അവകാശപ്പെടുന്നുണ്ട്. തകർക്കാനായി ഇസ്രായേൽ സൈന്യം ബോംബുകൾ സ്ഥാപിച്ച രണ്ട് കെട്ടിടങ്ങളിൽ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ ഉപയോഗിച്ച് hamas നടത്തിയ ആക്രമണത്തിലാണ് ഇരുപത്തിയൊന്ന് ഇസ്രയേലി സൈനികർ മരിച്ചത്. സൈനികർ കെട്ടിടത്തിൽ നിൽക്കുമ്പോൾ തന്നെ hamas ആക്രമണത്തിൽ അവ തകർന്നു വീഴുകയായിരുന്നുവെന്നും എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ തങ്ങൾ അന്വേഷണം നടത്തുകയാണെന്നും ഇസ്രയേലി സേനാ വക്താവ് റിയർ അഡ്മിറൽ Daniel Hagari പറഞ്ഞു. ദക്ഷിണ ഗാസയിൽ ഇസ്രയേലി ടാങ്കിന് നേരെയും hamas ഗ്രനേഡ് ആക്രമണം നടത്തി. അതേസമയം ഗാസയിലെ ഖാൻ യൂനിസ് വളഞ്ഞ ഇസ്രയേൽ സൈന്യം ശക്തമായ കര, നാവിക, വ്യോമ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനിസിലെ ഒരു ആശുപത്രിയിൽ ഇരച്ചുകയറിയ ഇസ്രയേൽ സേനാംഗങ്ങൾ ആശുപത്രി ജീവനക്കാരെ പിടികൂടിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം വക്താവ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇസ്രായേൽ സൈനിക വക്താവ് പ്രതികരിച്ചിട്ടില്ല. ഖാൻ യൂനിസിൽ ഞായറാഴ്ച മാത്രം അൻപതോളം പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതായും അൽ ഖിദ്ര പറഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്ത തരത്തിൽ നിരവധി പേർ ആശുപത്രികൾക്കുള്ളിൽ മരിച്ചിട്ടുണ്ടെന്നും അവിടങ്ങളിൽ മുറിവേറ്റ ഒട്ടേറെ പേരുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരപരാധികളായ പലസ്തീനികളെയും ആരോഗ്യ പ്രവർത്തകരെയും സംരക്ഷിക്കണമെന്ന് അമേരിക്ക ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുള്ളപ്പോൾ തന്നെ ആശുപത്രികളിലെ നിരപരാധികളായ ജനങ്ങളെയും ആരോഗ്യ പ്രവർത്തകരെയും രോഗികളെയും സംരക്ഷിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. അതിനിടെ ഗാസയിൽ ഹമാസിനോട് കരയുദ്ധത്തിൽ പരിക്കേറ്റ ഇസ്രയേൽ സൈനികർ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണാൻ വിസമ്മതിച്ചു. ബുധനാഴ്ച ഹദാഷ ആശുപത്രിയിലാണ് സംഭവമെന്ന് ഇസ്രയേലിലെ ചാനൽ തേർട്ടീൻ റിപ്പോർട്ട് ചെയ്തു. ഞാൻ ഹദാഷ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ സമയം മെഡിക്കൽ ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ കാണണോ എന്ന് ചോദിച്ചു. തീർച്ചയായും ഞാനത് വേണ്ട എന്ന് പറഞ്ഞു എന്ന് പേര് വെളിപ്പെടുത്താത്ത സൈനികൻ പറഞ്ഞു. പരിക്കേറ്റ പതിനെട്ട് സൈനികരിൽ പതിനഞ്ച് പേരും തങ്ങളുടെ മുറിയിലേക്ക് പ്രധാനമന്ത്രി വരേണ്ട എന്ന നിലപാടാണ് എടുത്തത്.
നെതന്യാഹു നയിക്കുന്ന ലിക്വിഡ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ jerusalem ഇലാണ് ഞാനുള്ളത്. ഇവിടെ മാറ്റം പ്രകടമാണ്. ലിക്വിഡ് പാർട്ടിയുടെ കാലം അവസാനിക്കുകയാണ്, സൈനികൻ വ്യക്തമാക്കി. അതേസമയം സംഭവം ആശുപത്രി വൃത്തങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ്. നെതന്യാഹു പരിക്കേറ്റവരുടെ അടുത്തേക്ക് വന്നുവെന്നും അവർ വളരെ ആവേശത്തോടെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചതെന്നും സമ്പൂർണ്ണ വിജയം നേടാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പരിക്കേറ്റ സൈനികരോട് വ്യക്തമാക്കിയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk, Keralakaumudi.